Jeddah K M C C Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സോക്കർ ഫെസ്റ്റിൽ സമ യുണൈറ്റഡ് ഇത്തിഹാദ് എഫ് സി ജേതാക്കളായി. Jeddah മഹജർ എംബറിൽ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ഡെക്സോപാക് Jeddah യെ പരാജയപ്പെടുത്തിയാണ് വിജയ കിരീടം ചൂടിയത്.
Jeddah മഹജർ എംബറർ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് എക്സോപാക് Jeddah യെ പരാജയപ്പെടുത്തിയാണ് സമ യുണൈറ്റഡ് ഇത്തിഹാദ് എഫ് സി ജേതാക്കളായത്. ജേതാക്കൾക്കുള്ള നാനൂറ്റൊന്ന് റിയാൽ ക്യാഷ് പ്രൈസും അൽ അബീർ മെഡിക്കൽ സെന്റർ ട്രോഫിയും Jeddah കോഴിക്കോട് ജില്ലാ K M C C president Ibrahim കൊല്ലിയും റണ്ണേഴ്സിനുള്ള രണ്ടായിരത്തി ഒന്ന് റിയാലും ക്ലിക്കോൺ ട്രോഫിയും ജനറൽ സെക്രട്ടറി സൈനുൽ ആബിദ്ദീനും സമ്മാനിച്ചു. വെറ്ററൽ ഫൈനൽ മത്സരത്തിൽ ഫ്രൈഡേ എഫ് സി പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് ജേതാക്കളായത്. Saudi national K M C C president Kunjumon Kakkiya tournament ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം കൊല്ലി അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് പാളയാട്ട്, ഹുസൈൻകുട്ടി V K, C K Razak master, Ismail Munduparamba തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സൈനുൽ ആബിദീൻ സ്വാഗതവും അബ്ദുൽ സലാം ഒ പി നന്ദിയും പറഞ്ഞു. മത്സരത്തിന് മുമ്പ് നടന്ന പരേഡിൽ കോഴിക്കോട് ജില്ലയിലെ പന്ത്രണ്ട് കെ എം സി സി മണ്ഡലം കമ്മിറ്റികൾ അണിനിരന്നു. സമാപന ചടങ്ങിൽ ചെയർമാൻ സുബൈർ വാണിമേൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സ്വാലി പൊയിൻതൊടി സ്വാഗതവും ഫൈനാൻസ് കൺവീനർ.